കത്തിയും കാർബോർഡും ഗ്ലൂ ഒന്നും ആവശ്യമില്ലാത്ത ഒരു simple and beautiful home decor ഉണ്ടാക്കിയാലോ? ഇത് ചെയ്യാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്തേക്കുന്നത് ഷെനിൽ സ്റ്റെംസ് ആണ്. പൈപ്പ് ക്ലീനർ സ്റ്റെം എന്നും ഇതിനെ പറയാറുണ്ട്. കളർ കോമ്പിനേഷൻ ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനെടുത്തോ. ഇതിപ്പോ എന്റെ ഐഡിയ ഒന്നും അല്ല കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ടുള്ള ഫ്ലവർ മേക്കിംഗ് വീഡിയോസ് ഒരുപാട് നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. ആ കണ്ടതിൽ ഏറ്റവും സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നി പറഞ്ഞാൽ ഞാൻ ചെയ്തതേ ഉള്ളൂ. വീഡിയോ കാണുന്ന പോലെ സ്റ്റെം ഒന്ന് റൗണ്ട് ചെയ്ത് ട്വിസ്റ്റ് ചെയ്തെടുക്കുക. ബാലൻസ് വന്ന ലെങ്തി പോർഷൻ ആ ട്വിസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന അകത്തൂടെ കയറ്റിയെടുക്കണം. ഇനിയൊന്നുമില്ല, അതിനൊരു ഫ്ലവറിന്റെ പെറ്റൽ പോലെ വിടർത്തി വിടർത്തി എടുത്ത് ഒരു പൂവാക്കി എടുക്കണം. ഞാൻ അറ്റ് എ ടൈം രണ്ട് സ്റ്റെം എടുത്തേക്കുന്നത്. കുറച്ച് തിക്കായിട്ടുള്ള ഫ്ലവർ കിട്ടാൻ വേണ്ടി അങ്ങനെ ചെയ്തത്. ഈ മെറ്റീരിയൽ ആർക്കെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ഇൻസ്റ്റ കാണുന്നവർക്ക് ലിങ്കിന് വേണ്ടി സ്റ്റോറി ഹൈലൈറ്റ് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. വെക്കേഷൻ ബാങ്കോക്ക് ട്രിപ്പിൽ ചൈന ടൗൺ വിസിറ്റ് ചെയ്യാൻ പോയപ്പോൾ അവിടുത്തെ ഒരു ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്നാണ് ഞാനിത് വാങ്ങിയത്. വീഡിയോ കാണുന്ന പോലെ ഫ്ലവറിന്റെ ഷേപ്പായി വന്നാൽ ബാക്കി വരുന്ന പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ശരിക്കും പറഞ്ഞാൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനേക്കാളും നല്ലത് വീഡിയോ നോക്കി ചെയ്യുന്നതായിരിക്കും. ഇനി ഗ്രീൻ സ്റ്റിക്ക് മിഡിലൂടെ കയറ്റി അതിനകത്തൊരു യെല്ലോ സ്റ്റിക്ക് കൂടി ചുറ്റിയെടുത്താൽ പോളനും റെഡി, സ്റ്റെമ്മും റെഡി. നമ്മുടെ നൂൽക്കമ്പിയിൽ വെൽവെറ്റ് ഒട്ടിച്ച് എങ്ങനെ ഇരിക്കും, അതാണ് ഈ സ്റ്റിക്ക്. അതുകൊണ്ട് തന്നെ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ഇതിനെ മാറ്റാൻ പറ്റും. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലും വലിപ്പത്തിലും ഒക്കെ ഈ ഫ്ലവേഴ്സ് ഉണ്ടാക്കാം. ഞാൻ ഓരോ സ്റ്റെമ്മിന്റെ രണ്ട് എൻഡിലും ഫ്ലവേഴ്സ് വരുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഈ ഒരുപാട് നേരം ഇരുന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് പറ്റിയ ഐറ്റമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്റെ ഡെക്കർ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഹാങ് ചെയ്യാൻ പറ്റിയ സ്ഥലം കൂടി കണ്ടുപിടിക്കണം. അപ്പോൾ ശരി, ഇനി അടുത്ത വീഡിയോ കാണാം.